അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ഈ ദിനത്തിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു മാപ്പാക്കി പുറത്തു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പല കാര്യങ്ങൾ പറഞ്ഞ് പല ആളുകളും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും ശാരീരിക, മാനസിക, സാമ്പത്തിക രോഗങ്ങളും എല്ലാ പ്രയാസങ്ങളും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും അവിടുത്തെ ജീവിതം നല്ല സന്തോഷവും നല്ല റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്ന വിഷയം നമ്മുടെ ഉമ്മമാരായ സഹോദരിമാരോടാണ്. ഉമ്മമാരും സഹോദരിമാരും കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. ഭർത്താവ് ഗൾഫിലാണ്, പക്ഷേ ഇതുവരെ നല്ലൊരു ജോലി ശരിയായിട്ടില്ല. അതുപോലെ തന്നെ ഭർത്താവ് വളരെ വലിയ പ്രയാസത്തിലാണ്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമുക്കൊക്കെയും നമ്മുടെ മനസ്സിൽ ധാരാളം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെയുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം എന്നാണ് എല്ലാ ഉമ്മമാരും സഹോദരിമാരും ആഗ്രഹിക്കുന്നത്. ഓരോ ആളുകൾക്കും അവരുടെ മനസ്സിൽ എണ്ണിയാൽ തീരാത്തത്രയധികം ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമാണ് ഉള്ളത്. ചില ആളുകൾക്ക് നല്ലൊരു വീടുണ്ടായി കിട്ടണം. ആ വീട്ടിൽ ഭർത്താവും മക്കളുമായിട്ട് നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നയിക്കണം എന്നൊക്കെ ചിന്തിക്കാത്തവരായിട്ട് ഒരു സഹോദരി സഹോദരന്മാരും ഉണ്ടാവില്ല. നല്ല സന്തോഷത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ഒരു ഉമ്മമാരും ഒരു സഹോദരിമാരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് കടങ്ങളുള്ള ഭർത്താക്കന്മാരുണ്ടാവും. ഭർത്താവിന് ഒരുപാട് കടങ്ങളുള്ളവർ, അതൊക്കെ വീടാൻ വേണ്ടിയിട്ടാണ് അവർ ജോലിയും തേടി മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിട്ടും അവിടെ നല്ല ജോലി കിട്ടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലൊക്കെയുണ്ട്.
ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വിളിക്കുമ്പോൾ കുറേയധികം വിഷമങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെ പറഞ്ഞ് കമൻറ്റിൽ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന സ്ത്രീകളുണ്ട്. ആരെങ്കിലും ഭർത്താവിന് എവിടെയാണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ ഗൾഫിലാണെന്ന് പറഞ്ഞാൽ, ഓ ഗൾഫിലാണല്ലോ, അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാകും എന്നാണ് അവർ കരുതുക. മറ്റുള്ളവർക്കറിയില്ലല്ലോ ഗൾഫിലുള്ള ഭർത്താവിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് ധാരാളം സഹോദരികളാണ്, ഉമ്മമാരും സഹോദരിമാരുമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു പരിഹാരം വേണം, ഒരു മോചനം വേണം. കൂടുതൽ സ്ത്രീകളുടെയും പ്രശ്നങ്ങൾ അവരുടെ ഭർത്താക്കന്മാരുടെ കാര്യത്തെക്കുറിച്ചാണ് പറയൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇസ്ലാം എല്ലാ കാര്യത്തിനും പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു കാര്യത്തിനും പരിഹാരമാർഗം പറഞ്ഞു തരാത്തതായിട്ടില്ല. എല്ലാ കാര്യങ്ങൾക്കും ഇസ്ലാം പരിഹാരമാണ്. അതിപ്പോൾ നമ്മുടെ സാമ്പത്തിക പ്രശ്നമായാലും കടബാധ്യതയായാലും അതിനൊക്കെയുള്ള പരിഹാരമാർഗങ്ങൾ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് തേടിപ്പോകേണ്ട സമയത്ത് നമ്മൾ അത് തേടിപ്പോകണം. അപ്പോൾ ഭർത്താവിൻ്റെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കണം. ഭർത്താവിൻ്റെ കടങ്ങൾ വീടിക്കിട്ടണം, മക്കൾക്ക് നല്ല ജോലി ശരിയാവണം. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും നമുക്കുണ്ട്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ, അതായത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. ഈ ആയത്ത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ രാവിലെ എണീറ്റ ഉടനെ പതിനേഴ് പ്രാവശ്യം ചൊല്ലുക. ഇത് എല്ലാവർക്കും മനപ്പാഠമായിട്ടുള്ള ഒരു ആയത്താണ്, എല്ലാവർക്കും കാണാതെ അറിയാവുന്ന ഒരു ചെറിയ ആയത്താണ്. ഈ ആയത്ത് പള്ളിയിലെ ഇമാമിങ്ങൾ എല്ലാ നിസ്കാരത്തിൻ്റെ പുറകെയും ദുആയിൽ കൊണ്ടുവരുന്ന ഒരു ആയത്താണിത്. ഒരിക്കൽ മഹദി ആയിഷ ഉമ്മയോട് ഒരു സ്ത്രീ വന്ന് സങ്കടം പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ ജോലി വളരെ പ്രയാസമാണ്. ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ അയാളുടെ മുഖത്ത് ഒരു തെളിച്ചമോ വെളിച്ചമോ കാണുന്നില്ല. ഇതിന് ഒരു പരിഹാരം അങ്ങിൽ നിന്നും കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ആയിഷ ബീവി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ മനപ്രയാസം എന്ന്.
ഭർത്താവ് വീട്ടിൽ നിന്നും ജോലിക്ക് പോകുമ്പോൾ വളരെ സന്തോഷവാനായിട്ടാണ് പോവാറ്. ഇവിടെ പോയി ജോലിയോ കച്ചവടമോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പരാജയമാണ് വരുന്നത്, അതിൽ ഒരു ലാഭവും കിട്ടുന്നില്ല. എല്ലാ ദിവസവും ഇങ്ങനെയാണെന്ന് മഹദി ആയിഷുമ്മയോട് പറഞ്ഞപ്പോൾ ആയിഷുമ്മ ആ സമയം ഈ സ്ത്രീയോട് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. നീ ഒരു കാര്യം ചെയ്യണം, രാവിലെ നീ ഉറക്കിൽ നിന്നും എണീറ്റാൽ ഇത് പതിനേഴ് പ്രാവശ്യം ചൊല്ലണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. ഇത് പതിനേഴ് പ്രാവശ്യം നീ എന്നും രാവിലെ ഉറക്കിൽ നിന്നും എണീൽക്കുമ്പോൾ ചൊല്ലിയാൽ നീ അറിയാതെ നിന്റെ ഭർത്താവിൻ്റെ ബിസിനസ്സിൽ അല്ലെങ്കിൽ ജോലിയിൽ ഉന്നത പുരോഗതി ഉണ്ടാകുമെന്ന് ആയിഷ ഉമർ റളിയല്ലാഹു അൻഹു ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇത് എല്ലാ ദിവസവും എല്ലാ സഹോദരിമാരും ഭർത്താക്കന്മാർക്ക് വേണ്ടി ചൊല്ലേണ്ട ദുആയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലിയിൽ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ കച്ചവടങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ ഈ ദുആ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ പതിനേഴ് പ്രാവശ്യം ഈ ദുആ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ജോലിയില്ലാതെ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി, നല്ല ശമ്പളമുള്ള ജോലി നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.